Almas Academy Integrated Campus. Almas Academy.
Kottakkal government Raja school ഭൂമി സ്വകാര്യ വ്യക്തിക്ക് നൽകാനുള്ള കോടതി വിധിയെ സംബന്ധിച്ച് അടിയന്തര പ്രമേയം അനുവദിക്കാൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും ഭരണപക്ഷം തയ്യാറായില്ലെന്നാണ് ആരോപണം. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കറിലധികം ഭൂമിയിലുള്ള സ്കൂളിന്റെ സുരക്ഷ പരിഗണിച്ച് രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ കെട്ടാൻ തീരുമാനിച്ചിരുന്നു. ദേശീയപാതയോട് ചേർന്ന് പടിഞ്ഞാറ് വശത്ത് മതിൽ നിർമ്മിക്കുന്നതിനിടെയാണ് അവകാശവാദവുമായി സ്വകാര്യ വ്യക്തി എത്തുന്നത്. മതിൽ കെട്ടിയാൽ തന്റെ ഭൂമി നഷ്ടപ്പെടുമെന്ന ഇയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ റീസർവേ നടത്തുകയും ഭൂമി സ്കൂളിന്റേതാണെന്ന് അന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. റീസർവേ പ്രകാരം അധ്യാപക ഭവനും മൈതാനത്തിനുമിടയിലുള്ള ഞാറമരങ്ങൾ തിങ്ങി വളരുന്ന ഭാഗത്തെ പതിനഞ്ച് സെന്റോളം ഭൂമി മാത്രമാണ് പരാതിക്കാരന്റെ അധീനതയിലുള്ളതെന്നും കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പരാതിക്കാരൻ Tirur സബ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇതോടെ ഈ ഭാഗത്തെ മുഴുവൻ പ്രവൃത്തികളും നിർത്തിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിൽ നൽകിയ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധി വന്നത്. തുടർന്ന് ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി സ്കൂൾ അധികൃതർ തീരുമാനിച്ചതിന്റെ ഭാഗമായി കേസ് വിവരങ്ങൾ അന്വേഷിക്കാൻ കോടതിയെ സമീപിച്ചതോടെയാണ് വിധി പുറപ്പെടുവിച്ച കാര്യം ഇവർ അറിയുന്നത്. ഈ വിഷയത്തിലാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ഭരണപക്ഷം അനുമതി നൽകിയില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ വെച്ച് പ്രതിഷേധ സൂചകമായി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. കൗൺസിലർ സനില പ്രവീണാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. വിഷയത്തിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി കബീർ മാസ്റ്റർ അറിയിച്ചു.
കോട്ടയ്ക്കലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന രൂപത്തിൽ ഈ വാർത്ത വന്നതിന് ശേഷം ചേരുന്ന ആദ്യത്തെ മുനിസിപ്പൽ കൗൺസിൽ എന്ന രൂപത്തിൽ നമുക്കറിയാം, ഈ നഗരസഭയിലെ എല്ലാ സ്കൂളുകളുടെയും പരമാധികാരി എന്ന് പറയുന്നത്, അതിൻ്റെ പൂർണ്ണമായ അവകാശവും അധികാരവും എന്ന് പറയുന്നത് നഗരസഭയ്ക്കാണ്. നഗരസഭയുടെ കീഴിലാണ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണെന്നും വളരെ ഗൗരവത്തോടു കൂടി ഈ പ്രശ്നം ഇന്നത്തെ കൗൺസിൽ ചർച്ച ചെയ്യണമെന്നും രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭൂമി സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി നഗരസഭ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നഗരസഭ വാർഡ്, ആ സ്കൂൾ പ്രതിനിധീകരിക്കുന്ന നഗരസഭയുടെ വാർഡിൻ്റെ കൗൺസിലർ സനില പ്രവീൺ ഇന്ന് കൗൺസിലിനകത്ത് പ്രമേയത്തിന് അനുമതി ചോദിച്ചു, അടിയന്തര പ്രമേയത്തിന് അനുമതി ചോദിച്ചു. നമുക്കറിയാം, അടി ധാരാളം അടിയന്തര പ്രമേയങ്ങൾ നഗരസഭയിൽ വരാറുള്ളതാണ്. പ്രമേയം ഏഴ് ദിവസം മുമ്പ് പിന്നെ അനുമതി വാങ്ങണം എന്നുള്ളതൊക്കെ സാങ്കേതികം മാത്രമാണ്. അടിയന്തര സ്വഭാവം പരിഗണിച്ചുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സണ് തോന്നുന്ന ഏത് വിഷയവും പ്രമേയത്തിൽ കൊണ്ടുവരാവുന്നതാണ്. ഇത് വളരെ അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയം എന്ന രൂപത്തിലാണ് ഞങ്ങൾ ആ പ്രമേയം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. അവിടുത്തെ കൗൺസിലർ പ്രമേയത്തിന് അനുമതി ചോദിച്ചത്. പക്ഷേ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നും അതിനൊരു അടിയന്തര പ്രാധാന്യമില്ലെന്നും അതൊക്കെ വേറെ യോഗങ്ങളൊക്കെ ചേർന്ന് തീരുമാനിക്കും. വളരെ അലസമായ ഒരു സമീപനമാണ് ചെയർപേഴ്സൺ സ്വീകരിച്ചത്. ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒപ്പം ആ പ്രമേയം കോട്ടക്കലെ ജനങ്ങൾക്ക് വേണ്ടി കൗൺസിലർ നഗരസഭ ഹാളിനകത്ത് ഞങ്ങൾക്കത് അനുമതി അവതരിപ്പിക്കാൻ അവസരം തന്നില്ലെങ്കിൽ പോലും പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി ആ പ്രമേയം ഞങ്ങളോട് അവതരിപ്പിക്കേണ്ടായി. ഈ രൂപത്തിലേക്കുള്ള നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ച നഗരസഭാ പിന്നെ ഭരണാധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒപ്പം അടിയന്തരമായിട്ട് നഗരസഭ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അതേസമയം വിഷയത്തിൽ നേരത്തെ തന്നെ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതരുമായും കളക്ടറുമായും സംസാരിച്ച് നടപടികൾ കൈക്കൊള്ളുമെന്നും ചെയർപേഴ്സൺ ഹനീഷ വ്യക്തമാക്കി.
ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിലാണ് ഇങ്ങനൊരു പിന്നെ വിധി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ടി എ, അതുപോലെ തന്നെ സ്കൂള് മാനേജ് സ്കൂള്, പിന്നെ അതുപോലെ തന്നെ കളക്ടർ, മുനിസിപ്പാലിറ്റി എല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലൊരു പ്രമേയത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്നിപ്പം പിന്നെ സ്കൂള് വരുന്നുണ്ട്, സ്കൂളുമായി സംസാരിച്ച്. കാരണം നമ്മൾ വിചാരിച്ചിരുന്നത് ആദ്യം പി ടി എ ഇതിൽ സ്റ്റേ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു അളവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ അത് നിൽക്കുന്നത്. സ്റ്റേ കൊണ്ടുവന്ന് അതിൽ കക്ഷി ചേരാം, പി ടി എ സ്റ്റേ കൊണ്ടുവന്നാൽ പിന്നെ അതിലെ തുടർ നടപടികൾക്ക് മുനിസിപ്പാലിറ്റി കക്ഷി ചേരുക എന്നുള്ളതായിരുന്നു. കളക്ടറുമായി സംസാരിച്ചപ്പോൾ അങ്ങനെയല്ല, മുനിസിപ്പാലിറ്റിയാണ് ആദ്യം പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അതിലൊരു പ്രമേയത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് പ്രമേയം അവതരിപ്പിക്കുക അംഗീകരിക്കാതിരുന്നത്. മാത്രമല്ല പിന്നെ ഏഴ് ദിവസം മുമ്പാണ് പ്രമേയത്തിൻ്റെ ഒരു ടൈം. ഏഴ് ദിവസം മുമ്പ് കേസ് മാട്ടിൽ കയറണം. പിന്നെ അതൊരു അടിയന്തര പിന്നെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മളിതിൻ്റെ അടിയന്തര പ്രാധാന്യം ഏറ്റവും പ്രാധാന്യത്തിൽ കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനപ്പുറം ഒരു അടിയന്തര പ്രാധാന്യത്തേക്ക് അവിടെ ആവശ്യമില്ല എന്നുകൊണ്ടാണ് പ്രമേയം അവന് അവതരിപ്പിക്കാൻ അനുവാദം കൊടുക്കാറ്. നമ്മൾക്ക് കിട്ടേണ്ട നമ്മുടെ ഭൂമി മറ്റുള്ള ഒരാൾ കൈവശപ്പെടുത്താൻ നമുക്ക് എന്തായാലും അപ്പീലിന് പോകാവുന്നേ ഉള്ളൂ. അന്നത്തെ ഗവൺമെന്റ് ഗവൺമെന്റ് പ്ലീഡർ എന്ത് എന്തിൻ്റെ അർത്ഥത്തിലാണ് അങ്ങനെ എഴുതിയെന്ന് അറിയില്ല. പക്ഷെ ആ ഒരു ഉത്തരവ് നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ അറിഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഭൂമി സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അത് സ്കൂളും സ്കൂൾ പി ടി എയും സ്കൂളും ഞങ്ങൾ പിന്നെ മുനിസിപ്പാലിറ്റിയും പിന്നെ ജില്ലാ ഭരണകൂടവും എല്ലാവരും ഒന്നിച്ച് തന്നെ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, G, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.